വീണ്ടും പപ്പയോടും അമ്മയോടും ഒരു കാര്യം പറയാനുള്ളത്, നാട്ടുകാരുടെ മുമ്പിലും മറ്റുള്ളവരുടെ മുമ്പിലും നിങ്ങളുടെ മകൻ തിരഞ്ഞെടുത്ത ഈ പൗരോഹിത്യം എന്ന് പറയുന്നത് ഒരു പോഷത്വമായിരിക്കാം. പക്ഷേ ദൈവ തിരുസന്നിധിയിൽ നിങ്ങൾ ഓരോരുത്തരുടെയും കുടുംബത്തിൻ്റെയും പേര് എഴുതി എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ഈ പൗരോഹിത്യത്തിലൂടെയാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഒരു മകൻ നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളതിൽ ഒത്തിരിയേറെ നിങ്ങൾക്ക് അഭിമാനിക്കാം. നിങ്ങളുടെ മകൻ്റെ കരങ്ങളിലൂടെ ഒത്തിരിയേറെ പേർ ഈശോയെ സ്വീകരിക്കുന്നു എന്നുള്ളതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. ഒത്തിരിയേറെ കുഞ്ഞുങ്ങൾ ജനിച്ച് വീഴുന്നത് നിങ്ങളുടെ മകൻ്റെ കൈകളിലേക്കാണ്, വിശ്വാസം സ്വീകരിക്കുന്നത് നിങ്ങളുടെ കയ്യിലേക്കാണ് എന്നുള്ളതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. ഓരോ വിശ്വാസിയും അവസാന ശ്വാസം വലിക്കുന്നത് നിങ്ങളുടെ മകൻ്റെ കയ്യിൽ കിടന്നുകൊണ്ടാണ് എന്നുള്ളതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. പപ്പാ മമ്മി, സ്വർണമോ വെള്ളിയോ ഒന്നും എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് വേണ്ടി തരാനില്ല. മറിച്ച് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് പ്രാർത്ഥനയും പരിശുദ്ധ കുർബാനയുമാണ്. ഓരോ പരിശുദ്ധ കുർബാനയിലും പ്രത്യേക നിയോഗം കൂടാതെ തന്നെ നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. പരിശുദ്ധ കുർബാന അങ്ങനെയാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നതും. പുരോഹിതൻ കാസയും പീലാസയും ഉയർത്തി രഹസ്യ പ്രാർത്ഥന ചൊല്ലുമ്പോൾ കർത്താവ് എൻ്റെ മാതാവിനെയും പിതാവിനെയും ഗുരുക്കന്മാരെയും സഹോദരങ്ങളെയും സഹോദരികളെയും അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളത് ഒന്ന് മാത്രം, പ്രാർത്ഥനകൾ മാത്രമാണ്. ഒരിക്കൽ കൂടി.